അടുത്തതായിട്ട് ഭഗവാന്റെ നവകാഭിഷേകത്തിനെ കുറിച്ചാണ് പറയുന്നത്. നവകാഭിഷേക സമയത്ത് ശ്രീ ഗുരുവായൂരപ്പനെ നമുക്ക് പരബ്രഹ്മരൂപിയായിട്ടാണ് കാണാൻ സാധിക്കുക. ആ ഒരു ഭാവം, പരബ്രഹ്മരൂപി എന്ന ഭാവത്തിലാണ് അപ്പോൾ ശ്രീലകത്തുണ്ടാവുക. ഈ ഒരു പരബ്രഹ്മമൂർത്തിയെ തൊഴുന്നതിലൂടെ നമുക്ക് കിട്ടുന്നത് ചിത്തശുദ്ധിയാണ് കേട്ടോ. മനസ്സിന്റെ ശുദ്ധിയാണ് നമുക്ക് ലഭിക്കുക. പല തരത്തിലുള്ള കലുഷിതമായ മനസ്സും കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വരാറുള്ളത് അല്ലെ? ഓരോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മനപ്രയാസങ്ങളും എല്ലാം കൊണ്ടാണ് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് വരാറ്. എന്നാൽ ഭഗവാനെ തൊഴുതു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആയതായിട്ട് പലർക്കും അനുഭവമുണ്ട് അല്ലെ? ഡിപ്രസ്ഡ് ആയിട്ടുള്ള സ്റ്റേറ്റിൽ നിന്ന് പോലും മാറി വന്ന ആളുകളെ കുറിച്ച് പറഞ്ഞു കേട്ട് അറിവുണ്ട് കേട്ടോ. കാരണം ഒരുപാട് ഡിപ്രസ്ഡ് ആയി ഇനി ജീവിച്ചിരിക്കില്ല എന്ന് വരെ തോന്നുന്ന ആളുകൾക്ക് കുളിച്ചൊന്ന് ഗുരുവായൂരപ്പനെ വന്ന് തൊഴുതാൽ വളരെയധികം മനഃശാന്തി ലഭിക്കുന്നതായിട്ട് കണ്ടുവരാറുണ്ട്. അപ്പോൾ ആ ഒരു ചിത്തശുദ്ധി പ്രദായകനാണ് ഈ ഒരു നവകാഭിഷേക സമയത്ത് ഗുരുവായൂരപ്പൻ നമുക്ക് അനുഗ്രഹിച്ചു തരുന്ന ആ ഒരു വരം എന്ന് പറയുന്നത്. ഇതും ഈ സമയവും പറഞ്ഞാൽ ഈ 7:50 മുതൽ 8 മണിയുടെ ഉള്ളിൽ പാലഭിഷേകവും ഈ നവകാഭിഷേകവും ഇളനീരഭിഷേകവും ഒക്കെ കഴിയും കേട്ടോ. ഇത് വളരെ കുറച്ച് സമയമേ ഉള്ളൂ. ഇതൊക്കെ എങ്ങനെയാ തൊഴുക ചോദിച്ചാൽ ഗുരുവായൂരപ്പനോട് തന്നെ പറയണം, നേരെയാക്കി തരണം. ആ സമയത്ത് ശ്രീലകത്ത് ഗുരുവായൂരപ്പനെ കാണുമാറാക്കി തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ചോളൂ. എന്തായാലും കാണാൻ സാധിക്കട്ടെ.